വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായവുമായി നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. അത്തരത്തിൽ വന്ന വ്യത്യസ്തമായ ഒരു അഭ്യർത്ഥന വളരെ പെട്ടെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായത്. ദുരന്തത്തിൽ പെറ്റമ്മയെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ വേണമെങ്കിൽ പറയണമെന്നും തന്റെ ഭാര്യ തയ്യാറാണെന്നും അറിയിച്ചുകൊണ്ടുള്ള കുറിപ്പാണ് വാട്സപ്പ് സന്ദേശത്തിലൂടെ ഇത് സന്നദ്ധ പ്രവർത്തകരായ സിജിൻ അറിയിച്ചത്. ചെറിയ കുട്ടിക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ അറിയിക്കണേ, എന്റെ ഭാര്യ റെഡിയാണ് എന്നായിരുന്നു സന്ദേശം. സജിനെയും ഭാര്യയെയും അഭിനന്ദനം അറിയിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയത്. കരുത്തോടെ ഒന്നിച്ചു നിൽക്കണമെന്ന് ഉറക്കെ പറയാൻ ഇത്തരം മനുഷ്യരുള്ളപ്പോൾ നമുക്കെങ്ങനെയാണ് തോറ്റുകൊടുക്കാനാവുക? അങ്ങനെ നാടിനെ കൈവിടാൻ നമുക്കാവില്ല എന്ന് ആവർത്തിച്ച് ഉറപ്പിച്ചിരിക്കുകയാണ് മലയാളികൾ. പ്രളയത്തെ പോലും തോൽപ്പിക്കുന്ന ചേർത്തുവെപ്പാണ് ഇവിടെയും കാണാനാവുന്നത്. യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് കൂടിയായ ഇടുക്കി സ്വദേശിയായ സജിനും ഭാര്യയുമാണ് ദുരന്തത്തിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ഒട്ടേറെ കുഞ്ഞുങ്ങളെ സഹായിക്കാനായി എത്തിയിരിക്കുന്നത്. സജിന്റെ വാക്കുകൾ ഇങ്ങനെ: രക്ഷപ്പെട്ട ഒട്ടേറെ കുഞ്ഞുങ്ങളുടെ വാർത്ത കണ്ടു. മാതാപിതാക്കൾ മരിച്ച ഒട്ടേറെ കുഞ്ഞുങ്ങളുമുണ്ട്. സാമ്പത്തികമായി സഹായം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയില്ല. പറ്റുന്ന ഒരു സഹായമാണിത്. അങ്ങനെയാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത്. ഇടുക്കിയിൽ നിന്ന് വയനാട്ടിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങുകയാണിപ്പോൾ. 2 കുട്ടികളാണ്. 4 മാസം പ്രായമായ കുട്ടിയുമുണ്ട്. സജിനും കുടുംബവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. ഒന്നേ പറയാനുള്ളൂ, മലയാളി പൊളിയാണ്. News desk, Malabar Times.
Trendy and customise collection, best in budget. Theyyampattil jewellery.